പ്രഗ്നന്റ് ആണെന്ന് അറിയുന്ന നിമിഷം മുതൽ ഓരോ അമ്മയുടെയും മനസ്സിലെ ഏറ്റവും വലിയ ആകാംക്ഷ എന്താണെന്നറിയാമോ? തൻ്റെ ഉള്ളിൽ വളരുന്ന ആ കുഞ്ഞു ജീവന്റെ തുടിപ്പ് ഒന്ന് കേൾക്കാൻ. എന്നാൽ ആദ്യത്തെ സ്കാനിങ്ങിന് പോകുമ്പോൾ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞാൽ ഏതമ്മയാണ് തളർന്നു പോകാത്തത്? പക്ഷേ പേടിക്കേണ്ട, ഹൃദയമിടിപ്പ് കാണാത്തത് എല്ലായ്പ്പോഴും പ്രഗ്നൻസി അലസുന്നതിന്റെ ലക്ഷണമാണോ? ഏതാഴ്ചയിലാണ് കൃത്യമായി ഹൃദയമിടിപ്പ് കേട്ടു തുടങ്ങുക? ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരവുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അവസാനം വരെ നിങ്ങൾ കാണുക, കാരണം ഗർഭകാലത്തെ ഏറ്റവും നിർണായകമായ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗർഭാവസ്ഥയിലെ ഹൃദയമിടിപ്പിനെ കുറിച്ചാണ്. സാധാരണയായി ഗർഭം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഏർലി സോണോഗ്രഫി ചെയ്യാറുണ്ട്. ഇതിനെയാണ് നമ്മൾ ഡേറ്റിംഗ് സ്കാൻ എന്ന് വിളിക്കുന്നത്. പലപ്പോഴും ഈ സ്കാനിങ്ങിൽ ഭ്രൂണം കാണുന്നുണ്ട്, പക്ഷേ ഹൃദയമിടിപ്പ് വന്നിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ ദമ്പതികൾ വല്ലാതെ പരിഭ്രാന്തരാകാറുണ്ട്. യഥാർത്ഥത്തിൽ ഗർഭത്തിന്റെ ആഴ്ച കണക്കാക്കുന്നത് നിങ്ങളുടെ അവസാനത്തെ എൽ എം പിയുടെ ആദ്യ ദിവസം മുതലാണ്. ഹൃദയമിടിപ്പ് വരാൻ വൈകുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഒരു പക്ഷേ നിങ്ങളുടെ ഗർഭധാരണ തീയതിയിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ സ്കാനിംഗ് റിപ്പോർട്ടിലെ ചില ചെറിയ സൂചനകൾ വരാനിരിക്കുന്ന അപകടത്തെ മുൻകൂട്ടി പറയുന്നുണ്ടെങ്കിലോ? ഇത് എങ്ങനെ തിരിച്ചറിയാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, കാരണം ഇനിയും പറയാൻ പോകുന്നത് നമ്മുടെ പ്രഗ്നൻസിയിലെ പ്രധാന ആഴ്ചകളെ കുറിച്ചാണ്. സാധാരണഗതിയിൽ എൺപത് ശതമാനം കേസുകളിലും ഗർഭത്തിന്റെ ആറാം ആഴ്ചയിൽ, അതായത് പീരീഡ്സ് മിസ്സായി രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹൃദയമിടിപ്പ് കാണാറുണ്ട്. രണ്ടര ആഴ്ചയൊക്കെ വരെ മിടിപ്പ് മിനിറ്റിൽ ഏകദേശം നൂറായിരിക്കും. ഏഴാഴ്ചയ്ക്ക് ശേഷം ഇത് മിനിറ്റിൽ നൂറ്റി ഇരുപതിന് മുകളിലേക്ക് ഉയരുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ എല്ലാവർക്കും പീരീഡ് സൈക്കിൾ ലെങ്ത് ഇരുപത്തെട്ട് ദിവസം കൃത്യമായിരിക്കില്ല. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ സൈക്കിൾ ലെങ്ത് ഉള്ളവരിൽ ഓവുലേഷൻ വൈകി നടക്കാൻ സാധ്യതയുണ്ട്. ഇതിനെയാണ് ഡിലേഡ് കൺസെപ്ഷൻ എന്ന് വിളിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ആറാം ആഴ്ചയിൽ ഹൃദയമിടിപ്പ് കണ്ടില്ലെങ്കിലും പേടിക്കേണ്ടതില്ല. സ്കാനിങ്ങിൽ ഡോക്ടർമാർ ശ്രദ്ധിക്കുന്ന ചില ഘടനകളുണ്ട്. ജസ്റ്റേഷണൽ സാക്ക്, അതായത് നാലാം ആഴ്ചയിലാണ് ജസ്റ്റേഷണൽ സാക്ക് കാണുന്നത്. യോക്ക് സാക്ക്, അതായത് അഞ്ച് മുതൽ ആറ് ആഴ്ചയ്ക്കുള്ളിൽ ഇത് കാണപ്പെടുന്നു. നെക്സ്റ്റ് ആണ് ഭ്രൂണം, എംബ്രിയോസ്. ഭ്രൂണത്തിന് അഞ്ച് മില്ലിമീറ്റർ വലിപ്പമാകുമ്പോൾ ഹൃദയമിടിപ്പ് ദൃശ്യമാകണം. ഭ്രൂണത്തിന് ഏഴ് മില്ലിമീറ്ററിൽ കൂടുതൽ വലിപ്പമുണ്ടായിട്ടും ഹൃദയമിടിപ്പ് കാണുന്നില്ലെങ്കിൽ മാത്രമേ അത് ഗർഭം പരാജയപ്പെടാനുള്ള സാധ്യതയായി കണക്കാക്കുന്നുള്ളൂ. ഇത്തരം ഘട്ടങ്ങളിൽ ഡോക്ടർമാർ സാധാരണയായി രണ്ടാഴ്ച കൂടി കാത്തിരുന്ന് വീണ്ടും ഒരു സ്കാൻ കൂടി ചെയ്തു നോക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ഒരൊറ്റ സ്കാനിംഗ് റിപ്പോർട്ട് കണ്ട് ഒരിക്കലും വിഷമിക്കരുത്. കൃത്യമായ ഇടവേളകളിൽ നടത്തുന്ന ഫോളോ അപ്പ് സ്കാനിലൂടെ മാത്രമേ വ്യക്തമായ ഒരു തീരുമാനത്തിൽ എത്താൻ സാധിക്കൂ. ഇന്റേണൽ സോണോഗ്രഫി, അതായത് ടി വി എസ് ആണ് ഇത്തരം കാര്യങ്ങൾ അറിയാൻ ഏറ്റവും അനുയോജ്യമായ സ്കാനിംഗ്. ചിലപ്പോൾ സ്കാനിങ്ങിൽ ഹൃദയമിടിപ്പ് കാണും, പക്ഷേ അത് വളരെ കുറവായിരിക്കും. ഇതിനെയാണ് ബ്രഡികാർഡിയ എന്ന് വിളിക്കുന്നത്. ആറ് മുതൽ ഏഴാഴ്ച വരെയുള്ള ഘട്ടത്തിൽ മിനിറ്റിൽ നൂറിൽ താഴെ മിടിപ്പ് വരുന്നത് സ്വാഭാവികമാണ്.
എന്നാൽ ഏഴ് മുതൽ എട്ട് ആഴ്ചയായിട്ടും മിടിപ്പ് തൊണ്ണൂറിൽ താഴെ നിൽക്കുകയാണെങ്കിൽ അത് മിസ്ഡ് അബോർഷൻ ആകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഡോക്ടർമാർ നിങ്ങളോട് പ്രത്യേക ഹോർമോൺ മരുന്നുകൾ എടുക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. അതുകൊണ്ട് ഇത്തരം റിപ്പോർട്ടുകൾ കിട്ടുമ്പോൾ ഉടൻ തന്നെ ഒരു വിദഗ്ധ ഗൈനക്കോളജിസ്റ്റിന്റെ അഭിപ്രായം തേടാൻ മടിക്കരുത്. ഒരു കുഞ്ഞിന്റെ ഹൃദയം രൂപപ്പെടുന്ന ആദ്യ ആഴ്ചകളിൽ അമ്മമാർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഗർഭധാരണത്തിന് മുൻപും ശേഷവും ഫോളിക് ആസിഡ് കഴിക്കുന്നത് കുഞ്ഞിന്റെ ഹൃദയ വൈകല്യങ്ങൾ തടയാൻ സഹായിക്കും. പോഷകാഹാരം കഴിക്കുന്നത് നല്ലതാണ്. കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങൾ കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അമ്മയുടെ അമിതമായ സ്ട്രെസ് കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിനെ ബാധിക്കാം. അതിനാൽ ശാന്തമായിരിക്കാൻ ശ്രമിക്കുക. മാനസികാരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
പുകവലി അല്ലെങ്കിൽ മദ്യപാനം പോലുള്ള ശീലങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ ചുറ്റിനുമുള്ളവർക്കോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞിന്റെ ഹൃദയ വളർച്ചയെ അത് ബാധിച്ചേക്കാം.
സ്കാനിംഗ് സെന്ററിൽ പോകുമ്പോൾ പലരും ഡോക്ടറോട് പേടിച്ചിട്ട് ഒന്നും തന്നെ ചോദിക്കാറില്ല. എന്നാൽ ഇനി പറയുന്ന കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ഫീറ്റൽ ഹാർട്ട് റേറ്റ് കൃത്യമാണോ എന്ന് ചോദിച്ചറിയുക. യോക്ക് സാക്കിന്റെ വലിപ്പം നോർമൽ ആണോ എന്ന് ചോദിച്ചറിയുക. കാരണം യോക്ക് സാക്ക് വല്ലാതെ വലുതാകുന്നത് അബോർഷന്റെ ലക്ഷണമാകാം. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി ചോദിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും സ്കാൻ ചെയ്യേണ്ടതുണ്ടോ? ഒരു ഡോക്ടറെ ഉറപ്പ് ലഭിക്കുന്നത് വരെ ഇന്റർനെറ്റിലെ തെറ്റായ വിവരങ്ങൾ കണ്ട് സ്വയം ചികിത്സയോ നിഗമനങ്ങളോ നടത്തരുത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ചറിയേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓർക്കുക, ഓരോ ഗർഭവും ഓരോ കുഞ്ഞും വ്യത്യസ്തമാണ്. ചിലർക്ക് ആറാഴ്ചയിൽ ഹൃദയമിടിപ്പ് കേൾക്കാം, എന്നാൽ ചിലർക്ക് എട്ടാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരാം. അതുകൊണ്ട് ക്ഷമയോടെ ഇരിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി എന്ന് ഞാൻ കരുതുന്നു. ഇതുപോലുള്ള ഗർഭകാല സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഗർഭിണികളായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ മറക്കാതെ അയച്ചു കൊടുക്കുക. ആരോഗ്യകരമായ ഒരു ഗർഭകാലം എല്ലാവർക്കും ആശംസിക്കുന്നു.
ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഒരു ലൈക്ക് സമാനമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മറ്റൊരാളിലേക്ക് ഈ വീഡിയോ എത്താൻ സഹായിക്കും. അതുകൊണ്ട് ദയവായി ഇത് ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പറിലൂടെ നിങ്ങൾക്കത് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ എങ്ങനെയാണ് ലഭിക്കുന്നതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് തന്നെ കൊടുത്തേക്കാം. നിങ്ങളുടെ സ്വകാര്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ എല്ലാ സംശയങ്ങൾക്കും കൃത്യമായ മറുപടി ലഭിക്കാൻ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ ഫെർട്ടിലിറ്റി യാത്രയിൽ നിങ്ങൾ തനിച്ചല്ല. നിങ്ങളുടെ കുഞ്ഞു ചിരിക്കായുള്ള കാത്തിരിപ്പിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. God bless you all dears.